ഇല്ല, രാജ്യസ്നേഹമില്ല. എനിക്ക് എങ്ങനെയും പൈസ ഉണ്ടാക്കണം, ആ ഒരു ചിന്തയിലാണ് പോണത്.
അത്രയേ ഉള്ളൂ.
അതേ ഉള്ളൂ.
രാജ്യം എങ്ങനെ വേണോ മുടിഞ്ഞോണ്ട് പോകും.
എങ്ങനെ പൊയ്ക്കോട്ടെ, ഞാനും എൻ്റെ മക്കളെ സുഭിക്ഷമായിട്ട് ജീവിക്കണം. ആ ആ ഒരു അങ്ങനെ ആ അത്തരത്തിലുള്ള ഒരു ജീവിതമല്ല എൻ്റെ ജീവിതം.
എലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു സ്വീകരണ യോഗത്തിന് വരുന്നതല്ലാതെ എം എൽ എ ആയാലും എം പി ആയാലും ആ ഏരിയയിൽ യവനെ പോലെയുള്ള ഒരൊറ്റ ഒരുത്തനെ കാണാൻ പറ്റൂല.
ആ അതെ അതെ, ഇല്ല. അതാണ് നിങ്ങൾ എന്നെ കാണണമെങ്കിൽ ഒരു കണ്ണാടി വെച്ച് നോക്കുക, ദൈവത്തെ കാണാം. അപ്പം നോക്കിയപ്പോൾ കിട്ടിയെന്തോ അമ്മയെ തന്നെ കണ്ടു. അതാണ് അദ്ദേഹം പറഞ്ഞത്, അതാണ് ഈശ്വരൻ. ഇവിടെ എല്ലാ എം എൽ എമാരും നാൽപ്പതും അമ്പതും നൂറും കേസിൽ പ്രതിയാണ്.
ആ അതായത് ഇന്ത്യയിൽ എത്ര സംസ്ഥാനമുണ്ട് എന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയാൻ പറ്റും.
ഞാൻ ഒരു കേസിലും പ്രതിയല്ല. ഇല്ല. കല്ലാണ് നെഞ്ചിലെന്ന് കരിം കല്ലാണ് കരിം കല്ലാണ് നെഞ്ചിലെന്ന് ഞാനന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ തണ്ടാണു കണ്ടതയ്യാ.
കല്ലാണ് നെഞ്ചിലെന്ന് കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന് നിന്നു തൊട്ടപ്പോ നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ. ഹലോ നമസ്കാരം. നമ്മളിപ്പോൾ കണ്ടത് കണ്ണാടി രാജു എന്ന ലോറൻസ്. പലരും പഠിത്തത്തിൽ മിടുക്കരാണ്. എന്നാൽ പഠിക്കാൻ നിവൃത്തിയില്ലാത്ത, പരീക്ഷ എഴുതാൻ കഴിയാത്ത അനവധി ആളുകളുണ്ട്. അതിൽ ഒരാളിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് പരീക്ഷ എഴുതാൻ പറ്റിയില്ല. എന്നാൽ പെൻഷനാവുന്നതിനും ഒരു വർഷം മുമ്പ് അമ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ എസ് എസ് എൽ സി ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സാവുകയും അറുപത്തിനാലാമത്തെ വയസ്സിൽ പ്ലസ് ടു ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സാവുകയും ചെയ്ത കണ്ണാടി രാജു എന്ന ലോറൻസ്. കണ്ണാടി രാജു എന്നാണ് അദ്ദേഹത്തെ ഇവിടെ അറിയപ്പെടുന്നത്. പക്ഷേ യഥാർത്ഥ പേര് ലോറൻസ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ വിവരങ്ങൾ എന്താണെന്ന് ചോദിക്കാം. നമസ്കാരം സാറേ.
വണക്കം.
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 കണ്ണാടി രാജു, അതെന്താണ് അങ്ങനെ കണ്ണാടി രാജു?
അതെ, കണ്ണാടി ഞാൻ കൊച്ചിലെ ചെറുപ്പത്തിലെ എട്ടാമത്തെ വയസ്സിലാണ് കണ്ണാടി വെച്ചത്.
ആ
അപ്പം അന്ന് എന്നെ പിന്നെ അറിയപ്പെടുന്നതെല്ലാം കണ്ണാടി രാജു രാജു എന്ന്. അപ്പം എനിക്കൊരു സ്ഥാപനം ഉണ്ടായി, കണ്ണാടി കട ഇട്ടു ഞാൻ.
അത് ശരി. ആ
അപ്പം അതും കൂടെ ആയപ്പോൾ കണ്ണാടിയുടെ കട കണ്ണാടി രാജു.
ഇപ്പം എത്ര വയസ്സായി?
ഇപ്പം എനിക്ക് അറുപത്തൊമ്പത് വയസ്സായി.
അറുപത്തൊമ്പത് വയസ്സായി. അപ്പോൾ ഈ ചെറുപ്പകാലത്ത്, ഇത് നമ്മളെ പതിനഞ്ചാമത്തെ വയസ്സിലാണ് എസ് എസ് എൽ സി എഴുതുന്നത്.
എഴുതി എഴുതിയത്
അന്ന് എസ് എസ് എൽ സി എഴുതാൻ പറ്റാത്ത കാര്യം എന്തായിരുന്നു?
അന്ന്. പിന്നെ പക്ഷേ എവിടെയെങ്കിലും പഠിക്കാൻ പോകാനുള്ള സാമ്പത്തികമില്ലായിരുന്നു.
സാമ്പത്തിക കുറവായിരുന്നു.
സാമ്പത്തികം കുറയാണ്ട് ഞാൻ കടയിരുന്ന് ആ തന്ന നോട്ട് വെച്ച് ഞാൻ പഠിച്ചു.
എന്തോന്ന് കടയായിരുന്നു?
ഒരു കൊച്ച് പിന്നെ പിറ്റേയും ബാക്കി ഇങ്ങനെ കൂടെ പഴക്കൊലയും ചെറിയൊരു മുറുകാങ്കട.
ആ.
പിന്നെ എസ് എൽ സിക്ക് മൂന്ന് പ്രാവശ്യം എഴുതി. ആദ്യത്തെ പ്രാവശ്യം എഴുതിയപ്പോൾ പിന്നെ നൂറ്റി എഴുപത്തിരണ്ട് മാർക്ക് കിട്ടി.
ആ.
രണ്ടാമത്തെ പ്രാവശ്യം എഴുതിയപ്പം എനിക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അല്ല രണ്ടാ ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടി.
ഇരുന്നൂറ്റി പത്ത് പാസ് മാർക്കല്ലേ?
ഇല്ല ഇല്ല, അന്ന് ഇരുന്നൂറ്റി ഇരുപത് വേണം.
ആ അന്ന് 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 ആ ആ ആ ആ ആ മാർക്ക് വേണം.
മോഡറേഷൻ ഇല്ലാത്ത കാലഘട്ടമാണ് അന്ന്. ഇരുന്നൂറ്റി ഇരുപത് വയസ്സ് വേണം, പിന്നെ മാർക്ക് വേണം. അങ്ങനെ ഇരുന്നൂറ്റി പത്തേ കിട്ടിയുള്ളൂ, ജസ്റ്റ് ഒന്ന് പാസ്സായില്ല, തോറ്റു.
ആ തോറ്റു. ആ
അടുത്തെന്തിനെന്നറിയുമ്പോൾ പിന്നെ ഇവിടെ പഠിക്കാൻ പോവാതെ വീട്ടിൽ ഇരുന്ന് സ്ഥാപനം ഇട്ട് അവിടെ ഇരുന്ന് പഠിച്ചു.
ആ
അപ്പോഴേ കിട്ടിയപ്പം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായി.
ആയി.
അതിൽ നിന്ന് ഒരു പതിനൊന്ന് മാർക്ക് താഴോട്ടായി. പിന്നെ പഠിത്തം മതി, ഓ തോറ്റു തോറ്റു.
അപ്പൊ മൂന്ന് വർഷം മൂന്ന് വർഷം തോറ്റു. സാധാരണഗതിയിൽ ഒരു പ്രാവശ്യം എഴുതും, രണ്ടു പ്രാവശ്യം എഴുതും, മൂന്നാമത്തെ പ്രാവശ്യം പിന്നെ നമ്മൾ അതിനോട്ട് മെനക്കെടാറില്ല.
ആ മാർക്ക്
അപ്പൊ ഈ എസ് എൽ സി എഴുതി എടുക്കണമെന്ന് അന്നേ വലിയ വാശിയുണ്ടായിരുന്നു വാശിയുണ്ടായിരുന്നു.
പാശി പാശി അത് തന്നെ ഒരിക്കലും എഴുതിയത്. ആ
അപ്പം എങ്ങനെയാണ് ഈ അമ്പത്തിയഞ്ച് വയസ്സ് വരെ ഇത് കാത്തിരുന്ന് ഇത് ഈ ഇത് ഒപ്പിച്ചെടുത്തത്?
ആ എന്ന് വെച്ചാൽ ഞാനെന്ന് ഈ സർട്ടിഫിക്കറ്റ് എടുത്ത് വെച്ച് കരയുമായിരുന്നു. കാരണം എൻ്റെ കൂടെ ഇരുന്നവർ നല്ല ഉദ്യോഗത്തിൽ കിട്ടി, എനിക്ക് ഈ പഴയ സർട്ടിഫിക്കറ്റും കൊണ്ട് ഒരിക്കലും പാസ്സാകാൻ പറ്റിയില്ലല്ലോ.
ആ
അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്കൊരു ചെറിയ ജോലി കിട്ടിയത്. വളരെ താണ ജോലിയാണ്, ചീപ്പറാണ്.
എന്താണ്?
ചീപ്പറെന്ന് വെച്ചാൽ കക്കൂസ് കഴുകുന്ന ജോലിയാണ് എനിക്ക് ആദ്യം കിട്ടിയത്.
ആ ആ അത് ശരി.
മിറ്റം തൂക്കണം, ഓഫീസിലെ കക്കൂസ് കഴുകണം, അവരുടെ മേശപ്പുറമൊക്കെ തുടച്ച് വയ്ക്കണം, അങ്ങനെയൊക്കെയുള്ള ആണ് കിട്ടിയത്. ഞാൻ Industry training department I T D, അവിടെയാണ് ജോലി കിട്ടിയത്.
ഏത് ഏത് ഓഫീസാണ്? ആ ആ ആ ആ
പക്ഷേ ഞാൻ അതിനെ വളരെ പിന്നെ ആ തന്ന ജോലിയെ വളരെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്ത്, വളരെ ആരുടെ മുമ്പിലും പിന്നെ കുനിയാതെ കിട്ടുന്ന അതൊരു നല്ലൊരു ജോലിയായിട്ട് ആ കരങ്ങൾക്ക് ദൈവം ഭയങ്കരമായിട്ട് പിന്നെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് എനിക്കറിയാമായിരുന്നു.
അത് ശരി. ആ പണ്ട് പോലെ ദൈവവിശ്വാസിയാണ്.
വിശ്വാസിയാണ്, ആത്മാർത്ഥതയ്ക്കൊരു അംഗീകാരം കിട്ടുമെന്ന് എനിക്കറിയാം.
ആ ഉം ഉം
ഞാൻ വളരെ കഷ്ടപ്പെട്ടു. കാരണം പിന്നെ ആ സമയങ്ങളിലാണ് പിന്നെ അച്ഛനമ്മയുണ്ട്, വിവാഹ സമയമാണ്, എനിക്ക് വേറെ വേറെ നിവൃത്തിയൊന്നുമില്ല.
ആ
ഞാൻ സൈക്കിളിലാണ് ഇവിടുന്ന് പതിമൂന്ന് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടിയാണ് ട്രിവാൻഡ്രത്ത് പോകുന്നത്.
ആ ആ
ആ വർഷങ്ങളായിട്ട് ഇന്ന് സൈക്കിളുണ്ട്, ഇന്ന് സൈക്കിളാണ് യാത്ര.
അപ്പം ഇവിടുന്ന് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ട്രിവാൻഡ്രത്തോട്ട്?
സൈക്കിളുണ്ട്. ഇവിടുന്ന് ട്രിവാൻഡ്രം പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്. ആ പതിമൂന്ന് പതിമൂന്ന് ഇരുപത്താറ് കിലോമീറ്റർ.
പതിമൂന്ന് കിലോമീറ്റർ. ഡെയിലി നമ്മൾ ചവിട്ടി ജോലി സ്ഥലത്തെത്തുകയും തിരിച്ച്.
ആ സൈക്കിൾ, അതെ അതെ. ബസ്സിൽ പോകാനുള്ള പൈസ ഇല്ലായിരുന്നു, അതുകൊണ്ട് സൈക്കിളിലാണ് യാത്ര.
ആ അത് ശരി. ആ
ആ രാവിലെ പോയി എനിക്ക് ഉച്ചയ്ക്ക് വീട്ടിൽ വരാം.
ആ
കാരണം പാർട്ട് ടൈമായിട്ട് എനിക്ക് അന്ന് ജോലി കിട്ടിയത്.
ആ ഈ സംസാരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട്?
സംസാരത്തിൽ ബുക്ക് എനിക്കൊരു ചെറിയൊരു വെട്ടുകൊണ്ടായിരുന്നു.
ആ
എന്നെ ഞാനും എൻ്റെ അണ്ണനും കൂടെ പശുവിന് പുല്ല് പറിക്കാൻ പോയപ്പോൾ പുല്ല് വെട്ടിയത് എൻ്റെ ഉച്ചിയിൽ വെട്ടിയ അണ്ണൻ.
അത് ശരി.
പിന്നെ അതിനുശേഷം ബുക്കിലുണ്ടായി. അപ്പോൾ എന്നെ എസ് എൽ സി പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു doctor, M B B S ഉള്ള ഡോക്ടർ, നമ്മുടെ ഒരു പിന്നെ സ്നേഹിതനുണ്ടായിരുന്നു. അദ്ദേഹം എന്നെ കൊണ്ട് സ്പീച്ച് തെറാപ്പി കൊണ്ടുപോയി. അദ്ദേഹം പറഞ്ഞു, അപ്പോൾ നിങ്ങൾ ഈ നാക്കുമായിട്ടുള്ള ഞരം പറ്റിപ്പോയി, അതുകൊണ്ട് നിങ്ങൾക്ക് മെഡിസിൻ ഇതില്ല, പക്ഷേ നിങ്ങളുടെ ആക്ടിവിറ്റീസ് ഞാൻ പറഞ്ഞു തരും.
ഇല്ല.
നിങ്ങൾ ആളില്ലാത്ത സ്ഥലത്ത് നിന്ന് കുറച്ച് പാടണം, ഉറച്ച് പ്രസംഗിക്കണം, ആക്ഷൻ എടുത്ത് പ്രസംഗിക്കണം.
ആ ആ ആ ആ ആ ആ
നിങ്ങൾക്ക് ആ ബിക്ക് ഒരു പ്രശ്നമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ബിക്കിനെ വിക്കനെ ഉപേക്ഷിക്കുക.
അപ്പൊ ജന്മനാ ഉള്ള വിക്കല്ല അല്ല
അല്ല അല്ല അല്ല അല്ല വിക്കനെ ഉപേക്ഷി വിക്കെന്ന് പറഞ്ഞ സാധനത്തെ ഉപേക്ഷിക്കുക.
ആ ആ
നിങ്ങൾ സ്ട്രോങ് ആയിരിക്കണം. അപ്പോൾ വിക്ക് വിക്ക് സംസാരിക്കുമ്പോൾ അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു ഫലം കൊടുത്താൽ അതെല്ലാം അങ്ങ് പോയി.
ഉം.
അപ്പം അതുകൊണ്ട് എനിക്കതൊരു വിഷയമല്ല. ഞാൻ പിന്നെ പള്ളിയിലായിരുന്നു പാട്ട് പാടും, എല്ലാത്തിനും ചേരും.
ആ
ഞാൻ വിക്കനെന്ന് പറഞ്ഞാൽ ഞാൻ ആരും ആക്ഷേപിക്കും, വിക്കാന്ന് വിളിച്ച് എന്നെ ആരും ആക്ഷേപിച്ചിട്ടില്ല.
പാട്ട് പാടും.
പാട്ട് പാടും.
എന്നാ ഒരു ഒരു പാട്ടൊന്ന് ആദ്യം ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട്.
എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, കരിം കല്ലാണ് കരിം കല്ലാണ് നെഞ്ചിലെന്ന്, ഞാനന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ തണ്ടാണു കണ്ടതയ്യാ, നീല കണ്ടാണു കണ്ടതയ്യാ.
കല്ലാണ് നെഞ്ചിലെന്ന് കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന് നിന്നു തൊട്ടപ്പോ നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചെത്തില കണ്ടാണ് കണ്ടതയ്യാ. ശരി, ഇനി അത് കഴിഞ്ഞ് എസ് എൽ സി പാസ്സായി.
പാസ് പാസ്സായി പാസ്സായി.
അത് കഴിഞ്ഞ് പിന്നെ പ്രീ ഡിഗ്രി അല്ല, പ്ലസ് ടു.
ആ പ്ലസ് ടു എനിക്ക് പ്രൊമോഷൻ കിട്ടി.
ആ എങ്ങനെ?
പ്രൊമോഷൻ കിട്ടിയെന്ന് വെച്ചാൽ ഇത് ഇവിടെ തന്നെ അവരെനിക്ക് ഡിപ്പാർട്ട്മെൻറ്റ് സർട്ടിഫിക്കറ്റിൽ പിന്നെ എസ് എൽ സി പാസ്സായി രേഖപ്പെടുത്തി. എനിക്ക് ഇവിടെ നിന്ന് ഞാൻ ആഗ്രഹിച്ച പിന്നെ ഒരു ഓഫീസിലെ ഏറ്റവും പ്രിൻസിപ്പളെ ഏറ്റവും മുകളിലുള്ള പിന്നെ ജോലിയാണ് എനിക്ക് കിട്ടിയത്. അത് പിന്നെ സ്റ്റോർ കീപ്പർ, ആ ഡിപ്പാർട്ട്മെൻറ്റ് ആ സ്ഥാപനത്തിൻ്റെ ഏറ്റവും ഹെഡാണ് ഞാൻ, ഹെഡാണ്.
ഹെഡാണ്.
ആ സ്ഥാപനത്തിന് എന്ത് സർട്ടി എന്ത് സാധനം ഉണ്ടായാലും കസ്റ്റോഡി ഞാനാണ്. പ്രിൻസിപ്പളിന് ഒരു കഷ്ണം പേപ്പർ വേണമെങ്കിൽ എൻ്റെ അനുവാദത്തിൽ കൂടെ പേപ്പർ എഴുതി വന്നാലേ അദ്ദേഹത്തിന് പേപ്പർ കൊടുക്കാൻ പാടുള്ളൂ.
കൂടെയുള്ള ജോലിക്കാരെല്ലാം ഏത് വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരായിരുന്നു?
B Tech, M Tech, ഡിപ്ലോമക്കാർ, I ടിക്കാർ, അവരുടെ അധ്യാപകരും.
ആ ആ
പിന്നെ ഞാൻ എനിക്ക് അന്ന് മുതലുള്ളത് ഈ എല്ലാവരും നല്ല കാറ്റ് ഉയർന്ന കാറ്റഗറി ആളുമായിട്ടാണ് എനിക്ക് സ്നേഹബന്ധം ഉണ്ടായത്.
ആ
അത് എന്തുകൊണ്ടെന്ന് അവർ തന്നെ എന്നെ പല പല കാര്യങ്ങൾക്ക് എന്നെ സമീപിക്കും. ഞാൻ സർവീസിൽ കയറി ഉടനെ കേരള സർവീസ് റൂൾസാണ് പഠിച്ചത്.
അത് ശരി,
സർവീസ് എന്ന് വെച്ചാൽ ആർക്കും നിയമം എന്ന് പറഞ്ഞ് എന്തൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ ഒരു ഓർഡർ കിട്ടി അതിനെക്കുറിച്ച് എല്ലാം പിന്നെ ആ ഓർഡർ എടുത്തിട്ട് ഞാൻ പഠിക്കും. പഠിച്ചാൽ നമുക്ക് നമുക്കൊരു അറിവുണ്ടെങ്കിലും മറ്റുള്ള അറിവ് പിന്നെ അറിവ് നമുക്ക്
പകർന്നു കൊടുക്കാം, അത്രേ ഉള്ളൂ.
പകർന്നു കൊടുക്കാൻ നോക്കൂ, അല്ലെങ്കിൽ നടക്കില്ല. കാരണം ഒരാളിന് ബേസിക് പേ എത്രയെന്ന് ചോദിച്ചാൽ ഏഹ് അവർക്ക് അറിഞ്ഞൂടാ.
ആ അറിഞ്ഞൂടാ അറിഞ്ഞു അറിഞ്ഞൂടാ.
നിങ്ങൾക്ക് എത്ര രൂപ സ്കെയിലെന്ന് ചോദിച്ചാൽ അത് അറിഞ്ഞൂടാ. അതല്ല, അത് അറിയണം. നിങ്ങൾക്ക് ഒരു വർഷം എത്ര ക്യാഷ് ലീവ് ഉണ്ട്, എത്ര പിന്നെ കമ്മ്യൂട്ട് ലീവുണ്ട്, അങ്ങനെയൊക്കെയാണ്. ഞാൻ അങ്ങനെ ഒരിക്കൽ ഒരു ഓഡിറ്ററുടെ റിപ്പോർട്ടിന് ഞാൻ കണ്ടിച്ചു.
അത് പറഞ്ഞിട്ട് കാര്യമില്ല സാറേ.
ആ
അതായത് ഇന്ത്യയിൽ എത്ര സംസ്ഥാനമുണ്ട് എന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയാൻ വയ്യ.
ഇല്ല, അത് അത് അവരറിവേട്. അതാണ് ഞാൻ പറയുന്നത്. ഒരു പിന്നെ നിയമജ്ഞനായി വരുമ്പോൾ അദ്ദേഹം ഒരു ആക്ച്വലി ഒരു എം എൽ എ ആയി വരുമ്പോൾ അദ്ദേഹത്തിന് ഒരു എൽ എൽ ബി ബിരുദങ്ങളുണ്ടായിരിക്കണം. ഇല്ലാത്ത ആളിന് നിയമ, കാരണം അവർ നിയമനിർമ്മാണ സഭയിൽ അവരംഗമായിരിക്കാൻ പാടില്ലെന്ന് എൻ്റെ അഭിപ്രായം. കാരണം നിയമം അറിയാമെങ്കിൽ നമ്മൾ ആളുടെ നമുക്ക് നിയമത്തിൻ്റെ വേദിയിൽ കൊണ്ടുവരാൻ നോക്കും. ഇത് ഒന്നും അറിയാതെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി എഴുതി കൊടുക്കുമ്പോൾ അതിനെ ഒപ്പിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ പരിപാടി അത് അവസാനിപ്പിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ പ്രൈവേറ്റ് സെക്രട്ടറി എഴുതി വിടുന്നത് വായിക്കാനുള്ള അറിവെങ്കിലും വേണ്ടേ?
ആ ആ അത് അതുപോലും ഇല്ലാതെ അതിനെ വായിച്ച് വീട്ടിൽ മനസ്സിലാക്കി അത് അതാണ് എനിക്ക് ഏറ്റവും അത് അതാണ് ഞാൻ പഠിക്കാൻ പഠിക്കാൻ കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ല, നമ്മൾ അറിയാതിരിക്കും.
ആ
നമുക്ക് എനിക്ക് മൂന്ന് പെൺമക്കളുണ്ടായിരുന്നു. അവർക്കും നമ്മൾ ഞാൻ ചെറുപ്പത്തിൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് നല്ല അനുസരണയോട് വളർത്തിയുണ്ട്. ഇന്ന് മൂന്ന് പേരും മൂന്ന് സ്ഥലത്ത് ജോലി ചെയ്യുന്നു.
അപ്പൊ ഈ മക്കളെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറെ സംഭവം കേട്ടു.
ആ
അച്ഛനും മോളും ഒന്നിച്ചാണ് എസ് എൽ സി പരീക്ഷ എഴുതിയെന്ന് പറയണു.
എസ് എൽ സി അല്ല, ഞാൻ P S C attempt test എഴുതാൻ പോയപ്പോൾ ആ പി എസ് സി അറ്റംപ്റ്റ് എഴുതിയപ്പോൾ അവൾക്ക് എൽ ഡി സി പരീക്ഷ എഴുതി, ഞാൻ പി എസ് സി അറ്റംപ്റ്റ് ടെസ്റ്റും പിന്നെ എഴുതി.
ആ പി എസ് സി ആ
അതും രണ്ട് സ്ഥലത്തായപ്പം ഒരു സ്ഥലത്താക്കി കോഴിക്കോട് ഗേൾസ് ഹൈസ്കൂളിൽ ഞങ്ങൾക്ക് എഴുതാനുള്ള അനുവാദം തന്നു.
രണ്ടുപേരും ജയിച്ചോ?
ഇല്ല, ഞാൻ പാസ്സായി, എൻ്റെ മകൾ തോറ്റുപോയി.
മകള് തോറ്റു, അച്ഛൻ ജയിച്ചു.
മകൾ മകൾ തോറ്റു, അച്ഛൻ ജയിച്ചു.
അപ്പൊ ഈ കേരളത്തിൽ എവിടെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്?
കോഴിക്കോട് പിന്നെ പിന്നെ വയനാട്, കോഴിക്കോട്, മലപ്പുറം, ചെങ്ങന്നൂർ, ധനുവച്ചപുരം.
ഈ പെൻഷൻ ആകുമ്പം ഏത് പൊസിഷനിലാണ് പെൻഷനായത്?
Store keeper.
Store കീപ്പറായിട്ട്. അത് ശരി.
ആ സ്റ്റോർ കീപ്പർ എന്ന് വെച്ചാൽ ഐ ടിയുടെ മൊത്തം ഹെഡാണ് അവിടെ.
അപ്പം അത് ശരി. എവിടെയായിരുന്നു എവിടെയായിരുന്നു ട്രിവാൻഡ്രത്ത് തന്നെ?
ഇല്ല ഇല്ല, വയനാട് ജില്ലയിൽ ചുള്ളിയോട് ഗവൺമെൻറ് വനിതാ I T ഐയിൽ.
അത് ശരി. അപ്പം വീട്ടിലാരൊക്കെ ഉണ്ട്
വീട്ടിൽ അച്ഛൻ, അന്ന് എൻ്റെ അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, ഭാര്യ ഉണ്ടായിരുന്നു, മൂന്ന് പെൺമക്കളുണ്ടായിരുന്നു.
ഇപ്പോൾ?
ഇപ്പോഴും ഞാൻ ഏകനാണ്.
ബാക്കിയുള്ളവരൊക്കെ
ബാക്കിയുള്ളവരെല്ലാം അച്ഛനും മരിച്ചു, അമ്മയും മരിച്ചു, ഭാര്യയും മരിച്ചു.
മക്കള്
മക്കൾ മൂന്ന് പേരും മൂന്ന് സ്ഥലത്ത് ജോലിയാണ്.
മൂന്ന് പരസ്പരം കാണാറുണ്ട്.
പരസ്പരം വിളിക്കാറുണ്ട്. ഒരു മോള് മാത്രം ഇവിടെ എത്തുന്നുണ്ട്. ഒരു മോള് കണ്ണൂരാണ്. ഒരാൾ പിന്നെ ഇന്നലെ അവൾ ആസ്ട്രേലിയയിലേക്ക് പോയിരിക്കുകയാണ്.
അത് ശരി.
അവൾക്ക് ഗോൾഡൻ വിസ കിട്ടി. അത് കണ്ട് അവളെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ചികിത്സാ ആനുകൂല്യം കിട്ടി. ഇരുപത് ലക്ഷം രൂപ വരെ ഗവൺമെൻറ് അനുമതി കൊടുത്തു. എൻ കൊച്ചുമക്കൾ ആറ് കൊച്ചുമക്കളുണ്ട്.
കൊച്ചുമക്കൾ എത്ര പേരുണ്ട്? ആറ് കൊച്ചുമക്കളുടെ അപ്പൂപ്പനാണ്.
അപ്പനാണ് ഇത്. അതെ അതെ.
അപ്പം ഇനിയും ഇനി തുടർന്ന് പഠിക്കണമെന്ന് തന്നെയാണ്.
ആ പഠിക്കാൻ പഠിക്കാൻ ആഗ്രഹമുണ്ട്, പഠിക്കാൻ ആഗ്രഹമുണ്ട്.
ഏതുവരെ പഠിക്കാൻ പോണം?
ഏതുവരെ പഠിക്കാൻ നോക്കുക. അത് അറിവാണ് ആയുധം.
ആ
നമ്മുടെ പി എൻ പണിക്കർ പറഞ്ഞത് അറിവ് പിന്നെ വളരെ പിന്നെ വായിക്കും തോറും വളരും, വായിച്ചില്ലെങ്കിൽ വളയും. അതാണ് എൻ്റെ മുദ്രാവാക്യം. നമ്മൾ നമ്മൾ വായിച്ചോണ്ട് ഒരു അധ്യാപകൻ എന്നൊരു വിദ്യാർത്ഥിയാണ്. ഞാനിപ്പോൾ ആയുർവേദ അങ്ങാടിക്കട ഇട്ടിരിക്കുകയാണ്.
ആ
അത് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാലേ അത് ചെയ്യാൻ നോക്കൂ. അത് പഠിച്ചുകൊണ്ടിരിക്കണം.
അത്രേ ഉള്ളൂ.
അല്ല ചുമ്മാ നമ്മുടെ ഒരാൾ ഒരു മരുന്നിൻ്റെ ഉപയോഗം എങ്ങനെ കൊടുക്കണം, എങ്ങനെ ചിലവഴിക്കണം, അത് എന്തൊക്കെ രീതിയിലാണ് ചെയ്യേണ്ടത്, അവർക്ക് നമ്മൾ അറിവ് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ എടുത്ത് കൊടുത്തിട്ടോ കാര്യമൊന്നുമില്ല.
അപ്പം ഈ ആയുർവേദം പഠിച്ചിട്ടുണ്ടോ?
ആയുർവേദം ഞാൻ പിന്നെ കുറച്ച് പിന്നെ അമ്പത് ശതമാനം എനിക്ക് അറിയാമായിരുന്നു. എൻ്റെ ഒരു കുറച്ച് ഒരു ആയുർവേദ ഡോക്ടർ കൂടെ ചെറുപ്പത്തിൽ അങ്ങാടി എടുക്കാൻ പോകും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എനിക്കൊന്നും പറഞ്ഞിരുന്നില്ലെങ്കിൽ ഞാൻ അതിനെക്കുറിച്ചൊരു ഗ്രാഹ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അച്ഛൻ്റെ കൂടെ അഞ്ചാറ് നാട്ടുവൈദ്യന്മാരിവിടെ വന്ന് മുറുക്കാൻ ഇടിക്കാൻ വരും. ഇടിക്കാൻ വരുമ്പോൾ സംസാരിക്കുന്നതെല്ലാം വൈദ്യകാര്യങ്ങളാണ്.
അത് ശരി. അത് ശരി.
ആ വൈദ്യകാര്യങ്ങളെല്ലാം ഞാൻ പഠിച്ച് എൻ്റെ മനസ്സിൽ വെച്ചിരുന്നു. എനിക്ക് ഭാവിയിൽ ഒന്ന് രണ്ട് വൈദ്യന്മാർ പറഞ്ഞ്, മക്കളെ നീ പഠിച്ചു പോയി, നിനക്ക് എന്തെങ്കിലും ഉപകാരം വരും ഇത്. ഞാൻ ഇതെല്ലാം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഒന്നും എഴുതിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ പിന്നെ പെൻഷൻ പറ്റുന്നതിന് മുമ്പ് ഇവിടെ ഇല്ലാത്തൊരു കട എങ്ങനെ റിസർച്ച് ചെയ്യണം, അതിനെക്കുറിച്ച് ഒരു റിസർച്ചാണ് എടുത്തത്.
ആ ആ ആ അത് ശരി.
അപ്പോഴാണ് പിന്നെ ആദ്യമേ വയനാട് ജോലി കിട്ടിയപ്പോൾ എനിക്ക് ആസ്മയുടെ അസുഖം ഉണ്ടായിരുന്നു, ഭയങ്കര എളുപ്പമായിരുന്നു. വയനാട് ചെന്നപ്പോൾ ഈ അസുഖം തീർന്നു.
ആ ആ
അവിടുത്തെ സുഗന്ധവർഗ്ഗങ്ങളുടെ ആ പരിമളമായിട്ടുള്ള കാറ്റുകൊണ്ട് പ്രകൃതിയുടെ ഇന്ത്യക്കകത്ത് ഒരുപാട് സ്റ്റേറ്റിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും പ്രകൃതി രമണീയമായ സ്ഥലം ഞാൻ കണ്ടിട്ടില്ല.
പ്രകൃതിയുടെ അനുഗ്രഹം.
അത്രയും ആ അസുഖം തീർന്നു. അതുകൊണ്ടാണ്
പക്ഷേ ഇപ്പോൾ നമുക്ക് വയനാടെന്ന് പറയുമ്പോഴത്തേക്ക് മാനസികമായിട്ട് ഭയങ്കര ദുഃഖമാണ്.
ഭയമല്ല അത് സാറേ, അത് അവിടുത്തെ
കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഈ സംഭവം നടന്നില്ലേ, എത്രയോ കുടുംബങ്ങളിലെ ആളുകൾ ഇല്ലാതായിപ്പോയി.
അതെ ആ ഞങ്ങൾ ഇപ്പോഴേ ഞാനിപ്പോൾ എൻ്റെ ഒരു മരു ഭാര്യയുടെ ഫംഗ്ഷൻ കഴിഞ്ഞോടെ ഞങ്ങൾ വയനാട്ടിൽ പോയി. വയനാട്ടിൽ നിന്ന് ആറ് സ്നേഹിതന്മാർ വരും.
ആ
ഞങ്ങളവിടെ ചെന്നിട്ട് അവിടെ ഈ പിന്നെ മേപ്പാടി സ്കൂൾ വരെ ഞാൻ പോയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. ഈ ഈ സംഭവം നടന്ന സ്ഥലമൊക്കെ എനിക്കൊന്ന് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അത് ശരി.
ആ അപ്പോൾ അത് അവിടേക്കൊന്ന് പോകണം. എൻ്റെ നമ്മളെ
ഞങ്ങൾ ഒരു മൂന്ന് ദിവസം അവിടെ ഉണ്ടായിരുന്നു.
വേദനിക്കുന്നവരടുത്ത് അല്പ ആശ്വാസം അവർ ചെന്ന് കാണണം. നമ്മൾ അതാണ് ആവശ്യം. നമുക്കെല്ലാം നമുക്കൊന്നും തികഞ്ഞിട്ടില്ല, പക്ഷേ നമുക്ക് ഉള്ള ഒരു സങ്കടങ്ങൾ പകരുവാനും അവരുടെ വേദനകൾ കേൾക്കുവാനും ഒരു മനസ്സുണ്ടാവണം. അവിടെ അതാണ് മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്.
അവിടെ ഫ്രെയിം ചെയ്തൊരു ഒരു ഇത് പിന്നെ വാക്യം വച്ചിട്ടുണ്ട്.
അതെ, ആ ഇവ അതെ അതെ അത് എൻ്റെ അന്ത്യ എനിക്കൊരാഗ്രഹമായത്.
അതായത് മരണം വരെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കും.
കാരണം എൻ്റെ കാൽ മുമ്പ് ഒരിക്കൽ ജനറൽ ആസ്പത്രിയിൽ പതിനാറാമത്തെ വയസ്സിൽ കാല് മുറിക്കാൻ ഡോക്ടർ എഴുതിയതാണ്.
അത് ശരി.
അന്നെടുത്ത തീരുമാനമാണ്, എനിക്ക് കാല് തന്നാൽ ഞാൻ എനിക്ക് വേണ്ടിയല്ല മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ ജീവിതകാലം വരെ ഞാൻ എന്തെങ്കിലും നടന്ന് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി കാല് തരണം ദൈവത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇന്ന് ഈ കാലിരിക്കുന്നത്.
ആ
അല്ലെങ്കിൽ ഈ കാല് ഇവിടെ വെച്ച് മുറിക്കുമായിരുന്നു.
അപ്പം ഇപ്പോഴും പാവങ്ങളെ സഹായിക്കുന്ന ഒരു മനസ്ഥിതിയിലാണ്, സഹായിക്കാറുണ്ട്.
സഹായിക്കുന്ന മനസ്സ് ഉണ്ട് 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 ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് അത് പിന്നെ മറ്റുള്ള മെഡിസിനായിട്ടോ ആശ്വാസവാക്കുകളായിട്ടോ പിന്നെ അങ്ങനെ പ്രാർത്ഥനയായിട്ട് അങ്ങനെയാണ്.
അപ്പം ഇനി പ്രാർത്ഥനയായിട്ടോ
അപ്പം എല്ലാം പൈസ കൊടുത്ത് കേൾക്കുക. ചിലർ വളരെ സങ്കടത്തോടൊന്ന് പറയും, എനിക്ക് മക്കളെ ഈ കാലുമുട്ട് വേദന, പൈസയില്ല, ഒരു തൈലം തരണമെന്ന്. അപ്പോൾ ഞാൻ എടുത്ത് കൊടുക്കുക. അപ്പോൾ പൈസ അത് ഞാൻ മാറ്റിച്ചോളാം. അവരുടെ അല്ല എനിക്ക് പിന്നെ ഒന്നും ബാങ്ക് ബാലൻസ് ഉണ്ടായിട്ടല്ല, കൊടുക്കുന്നവർ മനസ്സെനിക്ക് ഉണ്ട്. അതെനിക്ക് ദൈവത്തിൻ്റെ ഒരു കഴിവാണ്. എല്ലാവർക്കും കൊടുക്കുന്ന മനസ്സില്ല. ഞാൻ കഴിച്ചില്ലെങ്കിൽ നീ ദൈവത്തിന് ദൈവനാമത്തിന് ഞാൻ അന്നോടുന്ന ആഹാരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, നാളത്തെ കാര്യം നിനക്കുള്ളതല്ല, ഞാൻ നിന്നെ വഹിച്ചോളും എന്നാണ് കർത്താവ് പറഞ്ഞത്. ആ വിശ്വാസത്തിലാണ് ഞാൻ ഞാൻ ജീവിക്കുന്നവരെയും.
ഇപ്പം ഈ എല്ലാ കാര്യത്തിനും ഭാര്യ പൂർണ്ണ സപ്പോർട്ടായിരുന്നു.
അപ്പം പൂർണ്ണ സപ്പോർട്ടായിരുന്നു, നൂറ് ശതമാനം.
എത്ര വർഷമായി ഭാര്യ പോയിട്ട്?
ഒരു പോയിട്ട് ഈ പത്ത് മാസം കഴിഞ്ഞ് പതിനൊന്നാമത്തെ മാസമാണിത്.
അത് ശരി.
ആ ആ ഒറ്റപ്പെടൽ ഉണ്ടെങ്കിലും ഞാൻ പിന്നെ കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ അനാഥരായിട്ട് വിടുകയില്ല.
അപ്പോൾ ഒരു ഒറ്റപ്പെടൽ,
ഏ ഞാൻ പെറ്റമ്മ പറഞ്ഞാലും ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, മറക്കുകയില്ല.
കണ്ണ് നിറയണുണ്ട്. കണ്ണ് കണ്ണ് തുടയ്ക്ക്, കണ്ണ് തുടയ്ക്ക്.
ആ അത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള നല്ല വാക്കുകളാണ് ഇതുവരെ. അപ്പോൾ ആ
ഞാനൊരു കാര്യം പറയട്ടെ, ഈ ശുദ്ധമായ മനസ്സിൽ മാത്രമേ കണ്ണുനീരുണ്ടാവുള്ളൂ.
ആ
അറിയാമോ? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ശുദ്ധമായൊരു മനസ്സാണ്. എന്തായാലും പാവങ്ങൾക്കും ബാക്കിയുള്ളവർക്കെല്ലാം ഒരു അത്താണിയായി തീരട്ടെ.
അതാണ് ദൈവം സൃഷ്ടിച്ചത്. മനുഷ്യർ ദൈവത്തെക്കാൾ അല്പം താഴ്ത്തിയാണ് മനുഷ്യൻ സൃഷ്ടിച്ചത്. അപ്പോൾ എന്നാണ് ഗുരുസ്വാമി പറഞ്ഞത്. അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ കാണണമെങ്കിൽ ഒരു കണ്ണാടി വെച്ച് നോക്കുക, ദൈവത്തെ കാണാം. അപ്പം നോക്കിയപ്പോൾ കിട്ടിയെന്തോ? അമ്മയെ തന്നെ കണ്ടു. അതാണ് അദ്ദേഹം പറഞ്ഞത്, അതാണ് ഈശ്വരൻ. നിങ്ങളാണ് ഈശ്വരൻ. പക്ഷേ നമ്മളാരും അംഗീകരിക്കുന്നില്ല. ഞാനാണ് ഈശ്വരൻ അംഗീകരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ നല്ല വാക്കുകൾക്ക് ഞാൻ ഇന്നും നന്ദിയുള്ളവനാണ്.
ഞാൻ അറിഞ്ഞത് ഈ പ്രായത്തിനിടയ്ക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടിയതായിട്ട് അറിയാൻ കഴിഞ്ഞു.
അതെ അതെ.
അതെങ്ങനെയാണ്?
അവാർഡ് കിട്ടിയത് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ളത് ഒരു അവാർഡായിരുന്നു, പിന്നെ മാതൃകാ ദമ്പതികൾക്കുള്ള അവാർഡ്.
മാതൃകാ ദമ്പതികൾക്കുള്ള എത്ര ദമ്പതികൾ അതിൽ പങ്കെടുത്തു?
അതെ അതെ. അറുപതിലധികം പേര് പങ്കെടുത്തിരുന്നു.
അപ്പോൾ ഈ അറുപത് വരെയും കടത്തി വെട്ടി ഒന്നാം സ്ഥാനം കിട്ടി.
അതെ അതെ അതെ.
അതെങ്ങനെയാണ്?
അത് കിട്ടിയതെന്ന് വെച്ചാൽ ഞങ്ങളെ ഒരു ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഏറ്റവും പിന്നെ പിന്നെ നിങ്ങൾക്ക് വേദനാജനകമായ ഒരു സംഭവം പറയാൻ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഒരു വിവാഹ പിന്നെ വിവാഹത്തിന് ക്ഷണിക്കാൻ പോയ വീട്ടിൽ നിന്ന് കുറേ പൈസ തരാമെന്ന് പറഞ്ഞിരുന്നു.
ആ
അദ്ദേഹം അവിടെ ചെന്നപ്പോൾ വീട് പൂട്ടിയിരിക്കുന്നു. അപ്പോൾ ഞാൻ എനിക്ക് പിന്നെ ഉണ്ണാനുള്ള പൈസ, എൻ്റെ വണ്ടി പെട്രോൾ അടിക്കാനുള്ള പൈസയില്ല. എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ഞാൻ വെളിയിരിക്കാൻ, നിങ്ങൾ ഉണ്ടിട്ട് വരണം.
ആ
ഞാൻ പറഞ്ഞു ഒക്കില്ല. ഒരേ ഇലയിലിരുന്ന് ഞങ്ങൾ രണ്ടുപേരും ഉണ്ടു. ആൾ നമ്മൾ വീക്ഷിക്കുകയായിരുന്നു. എൻ്റെ കണ്ണുനീര് അവർ വീഴുകയും ചെയ്തു. ആ ചോറ് ഞങ്ങൾ രണ്ടുപേരും മാറ്റി കഴിക്കുകയും ചെയ്തു.
ആ
അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ ഒക്കില്ല. അവിടെ വിശന്നിരുന്നിട്ട് ഞാൻ വെളിയിൽ നിൽക്കാം, നിങ്ങൾ ഉണ്ടിട്ട് വരി, വണ്ടി ഓട്ടിക്കാൻ ആളല്ലേ എന്ന് പറഞ്ഞ് ഞാൻ സമ്മതിച്ചില്ല.
ആ ആ ആ
ഞാൻ പറഞ്ഞ് അതാണ് ഒത്തൊരുമയും സ്നേഹവുമാണ് ആവശ്യം. ഒരു ചോറ് ഒരു ഇലയിൽ ഞങ്ങളുണ്ടു.
ഉണ്ട്.
അത് അടുത്തിരുന്നവരെല്ലാം വീക്ഷിച്ചു. മാന്യമായ വസ്ത്രം ധരിച്ചുകൊണ്ടിരുന്നവർ എങ്ങനെയാണിത് കണ്ണുനീര് കൊണ്ട് ആ ചോറിനെ നനച്ചാണ് അവർ കഴിച്ചത്. അത് അതാണ് ഏറ്റവും വിജയകരമായി എനിക്ക് അവാർഡ് അവാർഡ് സമ്മാനിച്ചത്.
ആ പോയിന്റാണ് ജഡ്ജസിന് കിട്ട ഒരു ഇതായിട്ട് കിട്ടിയത്.
ആ പോയിന്റാണ്. അതെ അതെ. ഈ എന്ത് ഏത് സന്ദർഭത്തിനും അവർക്ക് ജീവിക്കാനറിയാം, ഇല്ലായ്മയിലും ഉള്ളപ്പോഴും അവർക്കത് രണ്ടുപേർക്കും അവർ മനസ്സുണ്ടായല്ലോ.
അറിയാം അറിയാം.
നിങ്ങൾ ഭാര്യ പറയുന്നത് നിങ്ങൾ ഭക്ഷണം കഴിക്കി, എനിക്ക് വേണ്ട, ഞാൻ വെളിയിൽ നിൽക്കാം. ഞാൻ പറയില്ല, ഒരു ഇലയിൽ നമുക്ക് ഉണ്ണണം. ആ സ്നേഹത്തിനാണ് അവരിരുന്ന മാർക്ക്.
പിന്നെ അടുത്ത അവാർഡുകൾ.
അടുത്ത അവാർഡുകൾ എനിക്ക് പിന്നെ എസ് എൽ സിക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തിൽ എസ് എൽ സിയിൽ എം എൽ എ അവാർഡ് കിട്ടിയിട്ടുണ്ട്, എം പി അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആ
പിന്നെ ആകാശവാണി എന്ന് കയ്യെഴുത്ത് മത്സരത്തിന് അതിന് മത്സരം എനിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡോക്ടർ അംബേദ്കർ യുവകാരുണ്യ പ്രവർത്തനത്തിലും പൊതുപ്രവർത്തനത്തിനുള്ള പിന്നെ എക്സലൻസ് അവാർഡ് എനിക്ക് എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
ആ
പിന്നെ അത് അതിനോടനുബന്ധിച്ച് എനിക്ക് ഒരുപാട് പേര് ഇവിടെ പിന്നെ പഞ്ചായത്തിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും എൻ്റെ ഞാൻ പഠിച്ച സ്കൂളിൽ നിന്നും വിവിധ എനിക്ക് ഒരുപാട് ഇഷ്ടം പോലെ എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആ അവാർഡാണ് എൻ്റെ വീടിനകത്ത് അത്രയും ഉള്ളത്.
ഉള്ളത്. ഞാനിപ്പോൾ ഈ വീട്ടിനകത്ത് വന്ന് കയറിയപ്പോൾ റജി പ്രേംരാജിൻ്റെ ഒരു ഫോട്ടോയിൽ മാലയിട്ടിട്ട് ഒരു ദേശീയ പതാകയും കൊടുത്തേക്കുന്നു.
അതെ അതെ ആ അതെ.
ബന്ധുക്കളാണോ നിങ്ങൾ?
ഇല്ല, ബന്ധുക്കൾ എൻ്റെ ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരാളാണ്.
എന്തുകൊണ്ട്?
രാജ്യത്തെ സ്നേഹിച്ച അവസാനം തുള്ളി രക്തം വരെയും രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ച ഒരാളിനെ എൻ്റെ വീട്ടിൽ വെച്ച് ആരാധിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നെക്കാട്ടും ആഗ്രഹം എൻ്റെ ഭാര്യയ്ക്കായിരുന്നു. അദ്ദേഹത്തെ നല്ല സ്ഥാനത്ത് അദ്ദേഹത്തെ പ്രതിഷ്ഠിക്കണം. അങ്ങനെയാണ് തന്റെ വീട് പെയിൻറ്റ് ചെയ്തപ്പോൾ ഒരു അശോക അശോക ചക്രം, ഒരു ദേശീയ പതാകയുടെ രൂപമുണ്ടാക്കി അതിന് താഴെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ച് ഞാൻ എന്ന് ഞാൻ അദ്ദേഹത്തെ പിന്നെ എന്നും അവിടെ നിന്ന് ഒരു വാക്ക് പ്രാർത്ഥിച്ചിട്ട് ഞാൻ എൻ്റെ കടയിലേക്ക് പോകുന്നുള്ളൂ.
ഇത് പറയുമ്പോഴാണ് ഇന്ന് ഈ ദേശസ്നേഹികളൊക്കെ ഉണ്ടോ?
ഇല്ല, അതിന് നമുക്കറിയില്ല അവനവൻ്റെ പിന്നെ.
ഞാനതല്ല പറഞ്ഞു, മൊത്തത്തിലെടുത്ത് നോക്കുമ്പോൾ ഏ രാജ്യസ്നേഹം തീരെ കുറവല്ലേ?
അതെ, ആ ഇല്ല, രാജ്യസ്നേഹമില്ല. എനിക്ക് എങ്ങനെയും പൈസ ഉണ്ടാക്കണം ആ ഒരു ചിന്തയിലാണ് പോണത്.
അത്രയേ ഉള്ളൂ.
അതേ ഉള്ളൂ.
രാജ്യം എങ്ങനെ വേണോ മുടിഞ്ഞോട്ട് പോകും.
എങ്ങനെ പൊയ്ക്കോട്ടെ, ഞാനും എൻ്റെ മക്കളെ സുഭിക്ഷമായിട്ട് ജീവിക്കണം. ആ ആ ഒരു അങ്ങനെ ആ അത്തരത്തിലുള്ള ഒരു ജീവിതമല്ല എൻ്റെ ജീവിതം.
ഞാൻ ഒരു പന്ത്രണ്ട് വർഷത്തിന് മുമ്പ് ഒരു ന്യൂസിൻ്റെ കാര്യമായിട്ട് ഇലക്ഷൻ സമയമാണ്, നെയ്യാറ്റിൻകര വഴി വന്നപ്പോൾ ഒരു ക്രിക്കറ്റ് ചിഹ്നം, ക്രിക്കറ്റ് ബാറ്റും സ്റ്റമ്പും, ആ ഒരു ചിഹ്നം വെച്ച് ഒരു ലോറൻസിൻ്റെ പടം കണ്ടതായിട്ട് ഓർമ്മയുണ്ട്.
അതെ, ആ ആ അതെ അതെ ആ അതെ
അത് ഈ നിൽക്കുന്ന കണ്ണാടി രാജു എന്ന ലോറൻസ് ആണോ?
അതെ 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 അതെ.
എന്തുകൊണ്ടാണ് അന്ന് ഇലക്ഷന് നിൽക്കാൻ തോന്നിയത്?
ഈ ഈ എനിക്ക് എം എൽ എ ആയിട്ട് മത്സരിക്കാൻ എനിക്ക് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
കാര്യം
കാര്യം എന്ന് വെച്ചാൽ ഈ എല്ലാവർക്കും മത്സരിക്കണമെന്നല്ല, നമുക്കും പാവങ്ങളെ സഹായിക്കണമെന്നുണ്ടല്ലോ. അപ്പോൾ എവിടെയെങ്കിലും സ്ഥാനം കിട്ടിയാൽ നമുക്ക് എന്തെങ്കിലും സഹായിക്കാൻ നോക്കൂ.
അതെനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല.
ഇല്ല, അത് ഒക്കും.
കാര്യം എന്നറിയാമോ, എല്ലാവരും ഈ ഇലക്ഷൻ സമയമാകുമ്പോൾ പറയണത് പാവങ്ങളുടെ കൂടെ ഞങ്ങൾ ജീവിക്കും, പാവങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല.
ആ ആ ഇല്ല, അതെ, അല്ല,
ഏ എന്നിട്ട് വീട് വീടാന്തരം കയറി ഇറങ്ങി തൊഴുത് കൊച്ചുങ്ങളെ വേണമെങ്കിൽ എടുത്ത് തോളത്ത് വെച്ച് കുളിപ്പിച്ച് റെഡിയായി ഇതെല്ലാം കഴിഞ്ഞ് എലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു സ്വീകരണ യോഗത്തിന് വരുന്നതല്ലാതെ എം എൽ എ ആയാലും എം പി ആയാലും ആ ഏരിയയിൽ യവനെ പോലെയുള്ള ഒരൊറ്റ ഒരുത്തനെ കാണാൻ പറ്റൂല.
അതെ, അതെ, ആ അതെ അതെ, ഇല്ല,
ആ ഒരു മനസ്സാണോ ഇതിലോട്ട് നിൽക്കാൻ തോന്നിയത്?
അല്ല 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 ഇല്ല.
അല്ല, മനസ്സുകൊണ്ട് തന്നെയാണ്.
മനസ്സോട് നമ്മൾ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന അബ്രഹാം ലിങ്കൻ പതിനാറ് തവണ തോറ്റിട്ടും പതിനഞ്ച് തവണ തോറ്റിട്ടും പതിനാറാം തവണ അദ്ദേഹം അതിഗംഭീരമായിട്ട് പിന്നെ വിജയിച്ച് അമേരിക്കൻ പ്രസിഡന്റായി.
ആ അതെ,
ആ ഒരു ധൈര്യമാണ് എനിക്കുള്ളത്. ഞാൻ എപ്പോഴും മൈനസ് പോയിന്റ് ചിന്തിക്കാറില്ല, പ്ലസ് പോയിന്റ് ചിന്തിക്കൂ. എന്നെ കൊണ്ടാകും. അപ്പോൾ എനിക്കൊരു എം എൽ എ ആയാൽ എനിക്കത് പിന്നെ എന്തെങ്കിലും ആളുകൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. അതുകൊണ്ട് എൻ്റെ മണ്ഡലം മാറിയെന്നാണോ അത് അതുകൊണ്ടാണ് മാറിയുന്നത് ഞാൻ.
ഞാൻ ചോദിച്ചോട്ടെ, അന്ന് കൂടെ പിന്നെ എതിർ സ്ഥാനാർത്ഥികൾ ആരൊക്കെയായിരുന്നു?
അതെ, എതിർ സ്ഥാനാർത്ഥി ആർ സെൽവരാജും എഫ് ലോറൻസുമായിരുന്നു.
ലോറൻസും ശെൽവരാജും.
അതെ
അപ്പം ശെൽവരാജ് അന്ന് സി പി എമ്മിൽ നിന്ന് നേരെ കോൺഗ്രസിൽ വന്ന സമയമാണ് അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഈ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മറ്റേ സ്ഥാനാർത്ഥിയുടെ പേര് ലോറൻസ്.
അതെ അതെ
മനഃപൂർവ്വം ഈ കോൺഗ്രസ്സുകാർ തന്നെ ഏ ഈ കണ്ണാടി രാജു എന്ന ലോറൻസിനെ മറ്റേ ലോറൻസിനെ വെട്ടാൻ വേണ്ടി നിർത്തിയതാണോ എന്നൊരു സംശയമുണ്ട്.
ആ അതെ അല്ല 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 എനിക്ക് നിൽക്കാൻ, ഞാൻ ഇന്ത്യൻ പൗരനാണ്.
ഏ ആ
എനിക്ക് പിന്നെ പിന്നെ എം എൽ എ ആയിട്ട് മത്സരിക്കാനുള്ള അർഹതയുണ്ട്.
ആ
ഞാൻ ആരുടെയും ഒരു കൊലക്കേസ് പ്രതിയല്ല. ഇവിടെ എല്ലാ എം എൽ എമാരും നാൽപ്പതും അമ്പതും നൂറും കേസിൽ പ്രതിയാണ്.
ആ അല്ല,
ഞാൻ ഒരു കേസിലും പ്രതിയല്ല. അപ്പം എന്തുകൊണ്ട് എനിക്കൊന്നുകൂടാ? അങ്ങനെ അങ്ങനെ ഇത് അങ്ങനെ നിന്നതാണ്.
രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചു, കലാരംഗത്ത് പ്രവർത്തിച്ചു, സേവന രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ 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 ഇന്നും
ഇങ്ങനെ മൊത്തത്തിലെടുത്ത് നോക്കുമ്പോൾ ഇന്നത്തെ കേരളത്തിൻ്റെ അവസ്ഥ, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ആ അതെ ഇന്നത്തെ കേരളം ഈ പോക്കാണെങ്കിൽ വളരെ പിന്നെ അധ്വാനശീലമില്ലാത്ത കുഴിമടിയന്മാരാണ് നമ്മൾ ഇവിടെ ഓരോ ഗവൺമെൻറ്റും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ബംഗാളികളിവിടെ വരുന്നത്. നമ്മുടെ ആളുകൾക്ക് അധ്വാനിക്കാൻ വയ്യ. ചുമ്മാ വേല ചെയ്ത് വെച്ചിരിക്കുന്നതിനെ എടുത്ത് കട്ടുമുടിച്ച് ആഹാരം കഴിക്കുക. അധ്വാനിച്ച് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആഹാരത്തിന് രുചി ഉണ്ടാവുള്ളൂ, രുചി ഉണ്ടാവും.
രുചി ഉണ്ടാവുള്ളൂ.
ഈ ആഹാരമല്ല അച്ഛൻ സമ്പാദിച്ചതിന് എങ്ങനെ അച്ഛൻ ഇല്ലാത്ത സമയത്ത് കട്ട് ചെയ്ത് അതിനെ ഉപജീവിച്ച് എങ്ങനെ തോർത്ത കളയാം, അതാണ് എല്ലാവർക്കും താല്പര്യം. അതാണ്.
അതുമാത്രമല്ല, അധ്വാനിക്കുന്ന പണമാണ് നമുക്ക് ചെലവാക്കുമ്പോൾ നോക്കി ചെലവാക്കാൻ തോന്നുന്നു.
ആ ആ അതെ അതെ
ചുമ്മാ കിട്ടുന്നത് നമുക്ക് ചുമ്മാ ചെലവാക്കാം, അല്ലേ?
അതെ അതെ അങ്ങനെയാണ്. അതെ, അതാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. ഈ ഇന്ത്യ എന്ന് പറഞ്ഞ കർഷകൻ്റെ പിന്നെ കർഷക സമ്പത്തുള്ള രാജ്യമാണ്, കർഷകൻ്റെ സ്വത്താണ് ഇന്ത്യ. ആ അധ്വാനത്തിൻ്റെ കൂടെയാണ് നാം കർഷകർ ഇത്തിരി ഇത്തിരി എത്തിച്ചത്. ഇപ്പോഴേ ആ കർഷകനെ ചവിട്ടി തേച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
ഞാനൊരു ഒന്നുകൂടെ ചോദിച്ചോട്ടെ.
അതെ
ഇപ്പോൾ ഈ എട്ട് വർഷത്തിന് മുമ്പ് ഉമ്മൻചാണ്ടി ഭരണമായിരുന്നു, അത് കഴിഞ്ഞ പിണറായിയുടെ ഭരണമായി.
അതെ അതെ അതെ.
ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ കാണുന്നു
അദ്ദേഹം എന്ന് വെച്ചാൽ ഒരു ഈശ്വര തുല്യനായ ഒരു ആളാണ് ഉമ്മൻചാണ്ടി സാറ്.
ഉമ്മൻചാണ്ടി സാർ?
അദ്ദേഹത്തിൻ്റെ അടുത്ത് ആര് എന്നാൽ എന്തു വന്നു, ഈ എന്നെ കൊണ്ട് എന്ത് സഹായം വേണമെന്ന് ചോദിക്കുന്ന ഒരു മനുഷ്യനാണ്.
അദ്ദേഹം എന്ത് വന്നു എന്ന് ചോദിക്കും, ഇദ്ദേഹം കടക്ക് പുറത്തു നിന്നു.
ആ ആ അദ്ദേഹം കടക്ക് പുറത്ത് ഇതിന് പണ്ടും പണ്ട് വ്യത്യാസമുണ്ട്.
ആ
അപ്പോഴേ എന്ത് ആ ഒരു ഒരു രോഗിയുടെ അടുത്തൊരു ഡോക്ടർ പിന്നെ ചെല്ലുമ്പോൾ എന്ത് പറ്റി അമ്മച്ചി എന്ന് ചോദിക്കുമ്പോൾ അമ്മച്ചി എനിക്ക് വേദന, അമ്മച്ചി കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ തന്നെ ഒരു അമ്പത് ശതമാനം ആശ്വാസം ഉണ്ടാവും.
അതെ അതെ അതെ.
അദ്ദേഹത്തിനറിയാം അല്പം കഴിഞ്ഞാൽ ആ രോഗി പിന്നെ എന്തെങ്കിലും സംഭവിക്കും. പക്ഷേ അമ്മച്ചിയുടെ അടുത്ത് കൈവയ്ക്കുമ്പോൾ അമ്മച്ചി അമ്മ അമ്മ അല്ലെങ്കിൽ അമ്മച്ചി എന്ന് വിളിക്കും, ഒരു കുഴപ്പമില്ല അമ്മച്ചി ധൈര്യമായിരിക്കും. ആ ഒരു ആശ്വാസവാക്ക് കൊടുക്കാൻ ഉമ്മൻചാണ്ടി സാറിന് കഴിയുമായിരുന്നു.
ആ
പക്ഷേ ഇദ്ദേഹം അതിനൊന്നും കഴിയാനില്ല. മുഖത്ത് നോക്കി ചിരിക്കണ ചിരിക്കുകയില്ല, ഒന്നുമില്ല. അദ്ദേഹം അന്ന് ഉമ്മൻചാണ്ടി സാറിൻ്റെ കസേരയിൽ പോലും കയറി ഇരുന്നിട്ട് ആ അത് അത് അദ്ദേഹം ഒന്നും ഒന്നേ മിണ്ടാതിരിക്കുകയാണെങ്കിൽ ചിരിക്കും.
അല്ല, ഇപ്പം മെനങ്ങാന്ന് ഭയങ്കര ചിരിയായിരുന്നു.
അദ്ദേഹം അറിയാവൂ,
അല്ല, ചിരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്, നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന എത്ര വർഷത്തിലൊരിക്കലാണ്?
ഹാസ്യമായിട്ട് ചിരിക്കും. പന്ത്രണ്ട് വർഷം ചിരിക്കുക.
പന്ത്രണ്ട് വർഷം.
അതെ,
അത് കാണാനായിട്ട് എല്ലാവരും മൂന്നാറിലോട്ട് പോകും.
പോവും പോവും. ഞാനും പോയിട്ടുണ്ട്.
അതേപോലെയാണ് ഈ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ അല്ലെങ്കിൽ പതിനഞ്ച് വർഷം കൂടുമ്പോഴാണ് നമ്മുടെ പിണറായി സഖാവ് ചിരിക്കണം എന്നാണ് ഈ പാർട്ടിക്കുള്ളിലുള്ളവർ തന്നെ പറയുന്നത്.
അതെ അതെ അതെ. എനിക്ക് പാർട്ടിയോട് ഇപ്പം വലിയ വിശ്വാസമൊന്നുമില്ല. കാരണം എന്നറിയാമോ, എല്ലാവരും അവരവരെ പയറ് വീപ്പിക്കുക. എനിക്കതല്ല, എൻ്റെ അധ്വാനത്തിന് മറ്റവർക്ക് എന്ത് കൊടുക്കാൻ സാധിക്കുക, അതാണ് ഞാൻ ഡെയിലി ആലോചിക്കുന്നത്. പേര് വിശന്ന് വരുന്നവനെ ഒരു ഒരു നല്ല വാക്ക്, ഒരു കപ്പ് അന്നം, ഒരു കപ്പ് വെള്ളം ഇത് കൊടുക്കാൻ വേണ്ടി മനസ്സുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും കഴിയുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ശരിയല്ലേ?
ആ അതെ, ഏറ്റവും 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 വലുത്. അതെ, അത് നല്ല ഭാഷയിൽ ചിരിക്കണം, നല്ല ഭാഷയിൽ ചിരിക്കണം.
നല്ല ഭാഷ ചിരിക്കണം.
നമുക്ക് ആ ചിരിക്കും ഭാഷയുണ്ടാകുന്ന ആരോഗ്യത്തിന് ചിരി മരുന്നാണിത്.
അപ്പൊ ചിരിക്കും ഭാഷയുണ്ട്. ആ
അങ്ങനെ കൊണ്ട് വൈദ്യശാസ്ത്രത്തിൽ തന്നെ ഒരു ആരോഗ്യം, മനുഷ്യൻ്റെ ആരോഗ്യം ചിരിയാണ്. അപ്പം അങ്ങനെ ആഹാരം, അതാണ് കൊച്ചു കുഞ്ഞുങ്ങളെ മക്കളെ മോനെ എന്ന് വിളിച്ച് പാ താരാട്ട് പാടിക്കൊടുത്ത അമ്മമാർ, ആ അമ്മമാർക്ക് ഇന്ന് പുച്ഛമാണ്. അമ്മമാരെ എടുത്ത് വലിച്ചെറിയുന്ന കാലഘട്ടമാണ്. അമ്മ ഇനി എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്ന കാലഘട്ടം. അമ്മ കഞ്ഞിവെള്ളം കുടിച്ചുകൊണ്ട് മക്കൾക്ക് ചോറ് ഊറ്റി തന്നാണ് മ- അമ്മ വളർത്തിയത്. ചോറ് ഊറ്റി തന്ന് അവൻ ആരോഗ്യം കിട്ടിയപ്പോൾ ആ അമ്മ വേസ്റ്റായി മാറിയിരിക്കുകയാണ്.
അതെ അതെ
ആ കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അതൊരിക്കലും ശരിയാവില്ല. ആ കാലഘട്ടത്തിൻ്റെ അവസാനിപ്പിക്കേണ്ട ഒരു കാലഘട്ടം ഉണ്ടാവും.
അപ്പോൾ മനസ്സറിഞ്ഞ് ചിരിക്കാൻ കഴിയട്ടെ, മറ്റുള്ളവരെ ചിരിപ്പിക്കാനും കഴിയട്ടെ.
അതെ, അതെ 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 അതെ.
അപ്പോൾ ഇതാണ് കണ്ണാടി രാജുവിൻ്റെ വിശേഷങ്ങൾ, കണ്ണാടി രാജു എന്ന ലോറൻസ് ചേട്ടൻ്റെ വിശേഷങ്ങൾ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ക്യാമറാമാൻ പൊന്നു പെരിങ്ങമ്മലയ്ക്കൊപ്പം Jayan Shivans, D N A news.